ഹലോ നമസ്കാരം, എല്ലാവർക്കും SS OWN MEDIA സ്വാഗതം. ഇന്ന് നമുക്കൊരു സിമ്പിൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് നോക്കാം. സവോളയും അണ്ടിപ്പരിപ്പും വറുത്ത് വെച്ചത്, 4 സവോള അരിഞ്ഞത്, നെയ്യ്, 1 കിലോ ബസ്മതി റൈസ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, കസ്കസ്, ആവശ്യത്തിന് മല്ലിയില, 1 ടീസ്പൂൺ തൈര്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, 2 വലിയ തക്കാളി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് എണ്ണ. 1 കിലോ ചിക്കൻ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചത്, ആവശ്യത്തിന് നാരങ്ങ നീര്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനാദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വയ്ക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, കസ്കസ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നന്നായി കഴുകി വെച്ച ബസ്മതി അരി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരി വേവാൻ ആവശ്യമുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീരും കൂടി ചേർക്കാം.
ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനാദ്യം തന്നെ ഒരു ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് സവാള ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ച് ചേർക്കാം. അടുത്തത് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാം. ഇതിപ്പം നന്നായി വെന്ത് നല്ല വറ്റിയ മസാല ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ബിരിയാണിക്ക് ഒരു കളർ ഉണ്ടാകാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്തൊരു പേസ്റ്റ് ആക്കാം. അതിലേക്ക് കുറച്ച് റൈസ് ഇട്ട് ഇളക്കി യോജിച്ച് വെക്കാം. ഇനി നമുക്ക് ദമ്മിടാം. നമ്മൾ നേരത്തെ ചട്ടിയിൽ തന്നെ മാറ്റി വെച്ച മസാലയിലേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മഞ്ഞച്ചോറും മല്ലിച്ചപ്പും ചേർക്കാം. അടുത്ത വീണ്ടും നമ്മുടെ മസാല ചേർക്കാം. ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും റൈസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞച്ചോറും മല്ലിച്ചപ്പും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവോളയും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ദം ചെയ്യാൻ വെക്കാം. ഇപ്പോൾ നമ്മൾ ദം ഇട്ടിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തുറന്ന് നോക്കാം. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ട് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.